കൂടുതൽ പ്രവർത്തകരെത്തുന്നു.
കമലേഷ്, ഈ കണക്ക് നോക്കിയാൽ അത്ര എളുപ്പമുള്ള മത്സരമല്ല. 3614 വോട്ട് ആര്യാടൻ ഷൗക്കത്തിന്, ഒട്ടും പിന്നിലല്ലാതെ 3195 വോട്ടിന് എം സ്വരാജ് ഉണ്ട്. അൻവറാണ് ഞെട്ടിക്കുന്ന കണക്ക്, 1588 വോട്ട്.
ഈ റേസിംഗിൽ ഷൗക്കത്താണ് ഇപ്പോൾ.
ഏരിയ കമ്മിറ്റി ഓഫീസിൽ എം സ്വരാജ് എത്തുന്നു കൃത്യസമയത്ത്. ഇഞ്ചോടിഞ്ച് നിലയിലേക്ക് മത്സരം മാറുന്നു. എം സ്വരാജ് CPM area committee ഓഫീസിൽ എത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ശരശശി അവിടെയുണ്ട്. നീല ഷർട്ട് തന്നെ അനൂപ്, ഏതാണ്ട് ഒരേ ഷർട്ട് തന്നെ.
അല്ലല്ല, നീലല്ല, നീലല്ല, കളർ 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 നീലയല്ല, അത് നീലയൊന്നുമല്ല.
നീലല്ല, ഓക്കെ. എന്തായാലും ഷൗക്കത്തിന്റെ ഷർട്ടിനോട് ഏറെക്കുറെ സാമ്യമുണ്ട്, ചുവപ്പല്ല. എന്തായാലും സ്വരാജും എത്തിയിരിക്കുന്നു ഏരിയ കമ്മിറ്റി ഓഫീസിൽ.
യെസ്, നിലമ്പൂരിലെ പ്രാദേശിക നേതാക്കൾക്കൊപ്പം എം സ്വരാജ് പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിൽ എത്തിയിരിക്കുകയാണ്.
വലിയ ആൾക്കൂട്ടം ഇല്ല അവിടെ.
ആര്യാടൻ ഷൗക്കത്തിന്റെ കുടുംബം ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് തത്സമയം കാണുകയാണ്. UDF കേന്ദ്രത്തിൽ ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് തത്സമയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൃത്യമായ, വ്യക്തമായ, ആധികാരികമായ വിവരങ്ങളാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ സ്ക്രീനിൽ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. 419 വോട്ടുകൾക്ക് മുന്നിൽ നിൽക്കുകയാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന് മാത്രമല്ല, 1588 വോട്ടുകൾ, 1588 വോട്ടുകൾ പി വി അൻവർ എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി, അവിടുത്തെ മുൻ MLA പിടിക്കുന്നു ആദ്യ റൗണ്ടിൽ.
ആദ്യ ബൂത്തിലെ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയ കണക്കുകൂടി ഇനി നമുക്ക് വരേണ്ടതുണ്ടല്ലേ?
അൻവർ കരുത്ത് കാണിക്കുകയാണ്. നിമീൻ അബ്ജോദ്, അൻവർ കരുത്ത് കാണിക്കുന്നു എന്നുള്ള വ്യക്തമായ സൂചനയാണ് ആദ്യ ബൂത്തിൽ തന്നെ കാണിക്കുന്നത്.
ഇപ്പോഴാണ് ഒരു ബാലൻസ്.
UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്. മലബാറിൻ നായകനെ, മലബാറിൻ നായകനെ, നിലമ്പൂരിൻ സുൽത്താനെ, നിലമ്പൂരിൻ സുൽത്താനെ, അപ്പുട്ടിയക്ക നേതാവേ, അപ്പുട്ടിയക്ക നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ. UDFന്റെ അഭിവാദ്യങ്ങൾ, UDFന്റെ അഭിവാദ്യങ്ങൾ. UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്.